ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ മുരിങ്ങയുടെ ഇല നമുക്ക് എന്തൊക്കെയാണ് ഉപയോഗിക്കേണ്ടത്, എന്തിനൊക്കെയാണ് ഉപയോഗിക്കേണ്ടത്, അത് ഉപയോഗിച്ചാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് കുറേ വീഡിയോകൾ നമ്മൾ കാണാറുണ്ട്. ഹെയർ പാക്ക് ആയാലും ഫേസ് പാക്ക് ആയാലും അതുപോലെ തന്നെ ഉള്ളിലേക്ക് കഴിക്കാൻ, ഷുഗർ മാറാൻ, കൊളസ്ട്രോൾ മാറാൻ, വണ്ണം കുറയ്ക്കാൻ, ഇതൊക്കെ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് നമ്മുടെ ഫേസിലിടാനായിട്ട് ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്. പലർക്കും അറിയില്ല അത് എങ്ങനെയാണ് എടുക്കേണ്ടത്, ഇതിൻ്റെ ജ്യൂസാണോ എടുക്കേണ്ടതോ അരച്ചിട്ടാണോ എടുക്കേണ്ടതെന്നൊന്നും അറിയില്ല. പിന്നെ അതുപോലെ തന്നെ നമുക്കിത് മാത്രമാണോ തേക്കേണ്ടത്, അതിനോടൊപ്പം വല്ലതും വേറെ വല്ലതും കൂടെ ആഡ് ചെയ്തിട്ടാണോ നമുക്ക് ഫേസിലിടേണ്ടതെന്നൊന്നും അറിയില്ല. ഇത് നമുക്ക് പൊടിയായിട്ട് വീട്ടിൽ തന്നെ സൂക്ഷിച്ച് വെക്കാം. അത് നമുക്ക് പുറത്തുനിന്നും വാങ്ങിക്കേണ്ട. നമ്മുടെ വീട്ടിൽ മുരിങ്ങയില ഉണ്ടെങ്കിൽ അത് നല്ല ഇലകളൊക്കെ നോക്കി പൊട്ടിച്ചെടുക്കുക. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നന്നായിട്ട് തന്നെ ഉണക്കിയെടുക്കുക. ഉണക്കിയെടുക്കുക എന്ന് പറയുമ്പോൾ നന്നായിട്ട് തന്നെ ഉണങ്ങിയെടുക്കണം, എന്നെങ്കിലാണ് നമുക്ക് ആ പൊടി കുറച്ച് നാളിരിക്കുള്ളൂ കേട്ടോ. നന്നായിട്ട് ഉണക്കിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് ഇതേപോലെ പൊടിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ആവശ്യത്തിന് എടുക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ നമുക്കിത് ഉള്ളിലേക്ക് കഴിക്കുകയാണെങ്കിൽ നമ്മൾ ചോറ് കഴിക്കുന്ന സമയത്ത് ഒരു അര ടീസ്പൂൺ അളവിൽ നമ്മൾ ചോറിൽ ആഡ് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ നമുക്ക് പ്രഷറുള്ളവർക്കൊക്കെ പ്രഷർ കുറയാനും അതുപോലെ തന്നെ കാഴ്ചയ്ക്ക് ഇങ്ങനെ ഒരു ചെറുതായിട്ട് ഇങ്ങനെ മങ്ങിച്ച പോലെ വരിക, അപ്പോൾ അതൊക്കെ ഇപ്പോൾ പ്രായം കൂടി വരുന്തോറും എല്ലാവർക്കും ഉള്ളത് തന്നെയാണ്. എങ്കിലും നമുക്ക് കണ്ണിനുള്ള പ്രശ്നങ്ങളൊക്കെ മാറ്റിയെടുക്കാനൊക്കെ നമ്മൾ ഫുഡിൽ ഇതുപോലെ കുറച്ചൊരു അര ടീസ്പൂൺ എടുത്തിട്ട് നമ്മൾ ഫുഡിൽ ചോറ് കഴിക്കുന്ന സമയത്തൊക്കെ നമുക്കതിൽ ചേർത്ത് കഴിക്കുന്നത് നല്ലതാണ്. ഒരുപാടൊന്നും ചേർക്കണ്ട, അപ്പോൾ നമുക്കൊരു ചവർപ്പ് പോലൊക്കെ ഉണ്ടാവും. അര ടീസ്പൂൺ അളവിലൊക്കെ ചേർത്താൽ മതി കേട്ടോ. അങ്ങനെ കഴിക്കും. അതല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളത്തിൽ അര ടീസ്പൂൺ അളവിൽ ഇട്ട് കൊടുത്തിട്ട് നമുക്കത് കുടിക്കാം. കിടക്കാൻ നേരത്ത് വേണം കുടിക്കാനായിട്ട്. അങ്ങനെ ചെയ്യുകയാണെങ്കിലും നമ്മുടെ കണ്ണിന് എന്തെങ്കിലും കാഴ്ചക്കുറവോ അതല്ലെങ്കിൽ കണ്ണിങ്ങനെ വായിക്കുന്ന സമയത്ത് കണ്ണിൽ നിന്നൊക്കെ വെള്ളം വരിക അങ്ങനെ ഉണ്ടാവില്ല, അതൊക്കെ മാറ്റിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇനി നമുക്കിത് പാക്കായിട്ട് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്? മുരിങ്ങയുടെ പൊടി നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ ആയുർവേദ ഷോപ്പിലൊക്കെ വാങ്ങിക്കാനായിട്ട് പറ്റും, അങ്ങനെ വാങ്ങിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ വീട്ടിൽ തയ്യാറാക്കി വെച്ചതാണെങ്കിൽ അതായാലും മതി കേട്ടോ. പിന്നെ നിങ്ങൾക്ക് പൊടിയൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ മുരിങ്ങയുടെ ഇല അരച്ചിട്ടായാലും എടുക്കാം. ഒരു 2 കൈപ്പിടി അളവിൽ മുരിങ്ങയുടെ ഇല അരച്ചെടുക്കുക, അതിന് ജ്യൂസ് എടുക്കുക, അതല്ലെങ്കിൽ അത് മുഴുവനായിട്ട് എടുക്കുക. എന്നിട്ട് നമുക്ക് എത്രയാണോ പാക്ക് ഉണ്ടാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് അതിനനുസരിച്ചിട്ട് ഒരു ബൗളിലേക്ക് മാറ്റാം. എന്നിട്ട് നമുക്കതിൽ എന്തൊക്കെയാണ് നമ്മുടെ ഫേസിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അലർജി ഇല്ലാത്ത എന്താണ് നിങ്ങൾക്ക് പറ്റുക, അതായത് ഇപ്പോൾ ചില ആൾക്കാർക്ക് തൈര് പറ്റില്ല. അപ്പോൾ തൈര് പറ്റാത്തവർക്ക് തൈര് വേണ്ട, മഞ്ഞൾപ്പൊടി മാത്രം മതി. ഞാനിവിടെ നിങ്ങൾക്ക് കാണിക്കുന്നത് നല്ലൊരു ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ മുരിങ്ങയുടെ ഇല പൊടിച്ചതും തൈര്, മഞ്ഞൾപ്പൊടി, തേൻ ഇതും കൂടെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇത് നമ്മുടെ ഫേസിലിട്ട് കഴിഞ്ഞാൽ നല്ല മാറ്റം നമുക്ക് കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് മഞ്ഞൾപ്പൊടി അലർജി ഉള്ളവരുണ്ട്, മിക്ക ആൾക്കാർക്കും മഞ്ഞൾപ്പൊടി പറ്റാത്തവരുണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ മഞ്ഞൾപ്പൊടി കസ്തൂരി മഞ്ഞളോ പച്ചമഞ്ഞളോ എടുക്കണ്ട, കുടമഞ്ഞൾ പൊടിച്ചെടുക്കുക. കുടമഞ്ഞൾ പൊടിച്ചെടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അല്ല, നിങ്ങളിപ്പോൾ കുടമഞ്ഞൾ തലേദിവസം വെള്ളത്തിലിട്ട് വെച്ച് അരച്ചെടുത്തിട്ട് എടുക്കുക. അതല്ലെങ്കിൽ ഒരു കല്ലിലിട്ട് അരച്ച് അപ്പോഴേക്കപ്പോൾ നമ്മൾ എടുക്കുക. അങ്ങനെ എടുത്തിട്ട് നമുക്ക് ഇതേപോലെ ഒരു പാക്ക് തയ്യാറാക്കിയിട്ട് ഫേസിലിടാം, നല്ലതാണ്. അപ്പോൾ ഫേസിലുള്ള പാടുകൾ മാറാനും നിറം വയ്ക്കാനും കുരുക്കൾ വന്നതൊക്കെ മാറ്റി പോകാനൊക്കെ ആയിട്ട് വളരെ നല്ലതാണ് കേട്ടോ. ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ ചെയ്താൽ മതി. അതേപോലെ തന്നെ നമുക്കിത് തോരൻ വെച്ചിട്ട് ഉള്ളിലേക്ക് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ മുടി വളർച്ച കൂടാനും അതുപോലെ തന്നെ ബ്ലഡ് പ്രഷറൊക്കെ കൂടുതലായിട്ട് നിൽക്കുന്നവരൊക്കെ ആണെങ്കിൽ അതിനായാലും ഇതുപോലെ തോരൻ വെച്ച് കഴിക്കാം. അതേപോലെ തന്നെ വണ്ണം കുറയ്ക്കാനായിട്ട് ഉദ്ദേശിക്കുന്നവരൊക്കെ ആണെങ്കിൽ വണ്ണം കുറയാനൊക്കെ ആയിട്ട് നമുക്ക് മുരിങ്ങയുടെ ഇല പല രീതിയിൽ ഉപയോഗിക്കാം. തോരൻ വെച്ച് കഴിക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അതേപോലെ തന്നെ ജ്യൂസായിട്ട് കുടിക്കുകയാണെങ്കിൽ അങ്ങനെയായാലും ചെയ്യാം കേട്ടോ. അപ്പോൾ അത് ജ്യൂസായിട്ട് കുടിക്കുമ്പോൾ രാവിലെ വെറും വയറ്റിൽ കുടിക്കാനായിട്ട് നോക്കുക. ചില ആൾക്കാർക്ക് മുരിങ്ങയുടെ ഇല അലർജി ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരത് ചെയ്യണ്ട കേട്ടോ. അപ്പോൾ മുരിങ്ങയില സ്ഥിരം കഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, പ്രഷർ നന്നായിട്ട് കുറഞ്ഞ് നിൽക്കുന്നവരൊക്കെ ആണെങ്കിൽ മുരിങ്ങയുടെ ഇല ഉള്ളിലേക്ക് കഴിക്കുമ്പോൾ നോക്കുക, പ്രഷർ നന്നായിട്ട് തന്നെ കുറഞ്ഞു പോകാനായിട്ട് ചാൻസ് ഉള്ളതാണ് മുരിങ്ങയുടെ ഇല. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രഷർ കൂടുതൽ ഉള്ളവർക്ക് നല്ലതാണ്. നന്നായിട്ടിങ്ങനെ പ്രഷർ കുറഞ്ഞ് നിൽക്കുന്നവരൊക്കെ ആണെങ്കിൽ അത് കഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഒരുപാട് അങ്ങനെ എന്നും കഴിക്കരുത്, പ്രഷർ നന്നായിട്ട് തന്നെ കുറഞ്ഞു പോകും. അപ്പോൾ കൂടുതലുള്ളവർക്കൊക്കെ പ്രഷർ കുറഞ്ഞു പോകാനൊക്കെ ആയിട്ട് നല്ലതാണ്. അപ്പോൾ പ്രഷറിൻ്റെ അളവ് നോക്കുക, എന്നിട്ട് വേണം നമ്മൾ മുരിങ്ങയുടെ ഇല സ്ഥിരമായിട്ടത് വണ്ണം കുറയ്ക്കാൻ ഉപയോഗിക്കുകയാണെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ പ്രഷർ നോക്കിയിട്ട് വേണം നിങ്ങൾ ഇത് ചെയ്യാനായിട്ട്. അപ്പം കൂടുതലിങ്ങനെ നമുക്ക് ഡോക്ടർമാരൊക്കെ കാണിക്കുകയാണെങ്കിലും അവരും പറയാറുള്ളതാണ് മുരിങ്ങയുടെ ഇല BP കുറയാനായിട്ട് നല്ലതാണെന്നുള്ളത്. അപ്പോൾ അതെല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. അപ്പോൾ നന്നായിട്ട് കുറഞ്ഞു പോകുന്നവരൊക്കെ ആണെങ്കിൽ മുരിങ്ങയുടെ ഇല ഇങ്ങനെ ഡെയിലി കഴിക്കുന്നത് നല്ലതല്ല കേട്ടോ. അപ്പോൾ നമ്മുടെ മുടിക്കും അതുപോലെ തന്നെ ഉള്ളിലേക്ക് കഴിക്കാനും ഫേസിലായാലും ഒരുപാട് ഗുണം ചെയ്യുന്നതാണ് മുരിങ്ങയുടെ ഇല. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക കേട്ടോ, നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ വെറും വയറ്റിലാണ് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഒരു പിടി അളവിൽ മുരിങ്ങയുടെ ഇല എടുക്കുക. എന്നിട്ട് നമ്മളതിലേക്ക് കുറച്ച് തേന് അതുപോലെ തന്നെ ഇഞ്ചി ചെറുനാരങ്ങയുടെ ജ്യൂസും കൂടെ ചേർത്തിട്ട് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് ജ്യൂസാക്കി എടുക്കുക. എന്നിട്ട് ആ ജ്യൂസ് വെറും വയറ്റിൽ കുടിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് വണ്ണം കുറയ്ക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു.
ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ കൊടുത്താലാണ് ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.